മാറഞ്ചേരി പുറങ്ങിൽ ഹരിയാലി മെഡിക്കെയർ പദ്ധതിക്ക് തുടക്കമായി. ഹരിയാലി മെഡിക്കെയർ സെന്ററിന്റെ ലോഞ്ചിംഗ് കർമ്മം മലപ്പുറം ADM Mehrali നിർവഹിച്ചു. ആരോഗ്യരംഗത്ത് ക്രിയാത്മകമായ കാഴ്ചപ്പാടോടുകൂടി അവശ്യ വിഭാഗങ്ങളിലെ അർഹരായവർക്ക് കൈത്താങ്ങാവുന്നതിനും സാന്ത്വനം നൽകുന്നതിനും സന്നദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനുമായി രൂപീകരിക്കുന്ന AV Mansoor memorial Hariyali Medicare സെന്ററിന്റെ ലോഞ്ചിംഗ് കർമ്മം മലപ്പുറം ADM Mehrali ഉദ്ഘാടനം ചെയ്തു.
ഈ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ വേദിയിലിരുന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എല്ലാം സർക്കാരിന്റെ സംവിധാനത്തിൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം ഒരു സർക്കാരിന്റെ ഒരു ഭാഗം എന്നുള്ള നിലക്ക് എനിക്കില്ല. അത് നന്നായി നിങ്ങൾക്കും അറിയാം. ഇവിടെയാണ് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം ഒരു ദിനചര്യയെ അല്ലെങ്കിൽ അത് ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടം സാമൂഹിക പ്രവർത്തകരുടെ പ്രസക്തി. പല കാര്യങ്ങളും നമ്മുടെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും അത് പൂർണ്ണതോതിൽ അത് കൈകാര്യം ചെയ്യുന്നതിന് അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കുന്നതിന് ഇതുപോലെയുള്ള ആൾക്കാരുടെ സഹകരണം വളരെ അത്യാവശ്യമാണ്.
ആരോഗ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അവശ്യ മരുന്നുകളും അതിജീവന ഉപകരണങ്ങളും സൂക്ഷിക്കുന്നതിനും മെഡിക്കൽ സെമിനാറുകൾ, മീറ്റിംഗുകൾ, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കുന്നതിനും സെന്റർ ഉപയോഗപ്പെടുത്തും. പദ്ധതിയുടെ ബ്രോഷർ പ്രകാശനം മുഖ്യ രക്ഷാധികാരിയും സഫാരി ഗ്രൂപ്പ് MDയുമായ അബൂബക്കർ മടപ്പാട്ട് നിർവഹിച്ചു. ചെയർമാൻ AV Moosakutty Haji അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ AK Zubair, VKM Shafi, രക്ഷാധികാരികളായ doctor TK Salahuddin, KK Muhammad Ashraf, retired deputy collector PPM Ashraf, Hilal school administrator Johnson Mathew, MES സംസ്ഥാന treasurer OC Salahuddin, PT Ajay Mohan, Ashraf Kokkur, P Rajan, Hariyali executive director advocate KA Backer, Shahul Pazhunnana, advocate AM Rohit, Veliyankode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കലാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TV Abdul Azeez, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലീന മുഹമ്മദ് അലി, ടി മാധവൻ, നിഷാദ് അബൂബക്കർ, ഹിളർ കാഞ്ഞിരമുക്ക്, സംഗീത രാജൻ, സുലേഖ റസാഖ്, ഹരിയാലി Medicare convener M Sreeramanunni master, coordinator Ashraf Poochamam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.